അപ്പോൾ സർവ്വ തഫ്സീറുകളും പറയുന്നത് ആ മുനാഫിക്കീങ്ങളെ പറ്റിയാണ്. അതിന് വിരുദ്ധമായിട്ട് ഒറ്റപ്പെട്ട തഫ്സീർ ഇബ്നു കസീറിൽ വന്നത് തെറ്റാണ്. അത് അദ്ദേഹം തന്നെ എഴുതിയതാവാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തെ പോലെയുള്ള ഒരു പണ്ഡിതൻ, അറബി ഭാഷാ നിയമങ്ങൾ അറിയുന്ന പണ്ഡിതൻ അങ്ങനെ മുദാരിയ പിന്നെ മുസ്തഖ്ബിലായിട്ട് അർത്ഥം കൊടുക്കൂല. അള്ളാഹു താല മാളിയായി അർത്ഥം പറഞ്ഞതിനെ മുസ്തഖ്ബിലായിട്ട് അർത്ഥം കൊടുക്കൂല. അതോടൊപ്പം തന്നെ സർവ്വ മുഫസ്സിരീങ്ങളും മാളിയായിട്ട് തന്നെയാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്.
ഇയാൾ ഇവിടെ പറഞ്ഞ ശുദ്ധമായ ഒരു കളവുണ്ട്. വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക എന്ന് തുടങ്ങുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. അത് ശുദ്ധമായ കളവാണ്. തഫ്സീർ ഖുർത്തുബി എടുത്തു നോക്കൂ നിങ്ങൾ. മഹാനായ ഇമാം ഖുർത്തുബി റഹ്മഹുല്ല തൻ്റെ തഫ്സീറിൽ വിശ ആകെ കൊടുത്തിരിക്കുന്ന തഫ്സീർ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഫാത്തിന്റെ ശേഷം നബി തങ്ങളെ ഖബറിൽ വന്നിട്ട് ആവലാതി ബോധിപ്പിച്ച സംഭവമാണ്. ഇപ്പൊ പുതിയ തഫ്സീർ ഇറക്കുന്നതിൽ നിന്ന് അത് കട്ട് മുക്കുന്നുണ്ട് ഈ വഹാബികൾ. അപ്പോൾ തഫ്സീർ ഇബ്നു കസീർ മാത്രമല്ല, ഇമാം ഖുർത്തുബി റഹ്മഹുല്ല, ഇനി മഹാനായ ഇമാം നവവി റഹ്മഹുല്ല എത്ര ഗ്രന്ഥങ്ങളിലാണ് എഴുതി വെച്ചത്? തൻ്റെ ഷറഹുൽ മുഹദ്ദബിൽ എഴുതി വെച്ചു. തൻ്റെ ഹജ്ജിൻ്റെയും ഉംറയുടെയൊക്കെ കർമ്മങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി എഴുതിയിട്ടുള്ള ഈലാഹിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മഹുല്ല ഈ സംഭവം രേഖപ്പെടുത്തി വെച്ചു. എന്നിട്ട് ഇപ്രകാരം ചെയ്യണമെന്ന് അദബ് പഠിപ്പിച്ചു. അതുപോലെ തൻ്റെ അൽ അദ്കാറിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മഹുല്ല രേഖപ്പെടുത്തി വെച്ചു ഇതേ സംഭവം. എത്ര സ്ഥലങ്ങളിലാണ് രേഖപ്പെടുത്തി വെച്ചത്, ഇനി എത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചു. എന്നിട്ട് പറയാണ് ഇബ്നു കസീർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇബ്നു കസീർ ഇവിടെ മാത്രം, എന്നിട്ട് ഇയാൾ പറയാണ് ഇത് ഇബ്നു കസീർ കടത്തിക്കൂട്ടിയതാണ് പോലും, അല്ല ഇബ്നു കസീറിൻ്റെ കിതാബിൽ കടത്തിക്കൂട്ടിയതാണ് എന്ന്. ഏത് കിതാബിൽ? തഫ്സീറിലോ? ആരാ പറഞ്ഞത്? ആ കടത്തിക്കൂട്ടിയെന്ന് പറഞ്ഞതിൻ്റെ തെളിവ് ഇങ്ങോട്ട് കൊണ്ടുവര്. ലോകത്ത് നിങ്ങളല്ലാതെ അത് പറഞ്ഞ ഒരു ഒരു പ്രാമാണികനായ പണ്ഡിതനെ കൊണ്ടുവര്, വഹാബികളല്ലാത്ത അങ്ങോട്ട് കൊണ്ടുവര്. അതുപോലെ എന്താ ഇബ്നു കസീർ ഇവിടെ മാത്രമാണോ പറഞ്ഞത്? തൻ്റെ എന്താ അൽബിദായത്ത് വന്നിഹായ എടുത്തു നോക്കൂ നിങ്ങൾ, എത്ര സംഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെറുതെ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വാചക കസർത്ത് നടത്തുക, എന്നിട്ട് വലിയ സംഭവം എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി കുറച്ച് ഇബാറത്തുകൾ അവിടുന്ന് ഇവിടുന്ന് എടുത്തിടുക. ആ ഇബാറത്തിൽ ഇതാണോ പറയുന്നത്? അല്ല, ആളുകളെ കബളിപ്പിക്കാനാണ്. അപ്പോൾ ആ കബളിപ്പിക്കുന്നത് നമ്മൾ ഓരോന്ന് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കള്ളത്തരം ഇവിടെ വെളിച്ചത്താകുമെന്ന് മനസ്സിലാകുന്നത് കൊണ്ടാണ് ഈ ചർച്ചയിൽ അദ്ദേഹം മുങ്ങുന്നത്.